നമസ്തേ. ഇന്ന് നാലാമത് വാശിയോഗത്തിന്റെ വിഷയം പറയാം. ഗോരഖ്നാഥ് സിദ്ധന്റെ വാശിയോഗം ചന്ദ്രരേഖ എന്നുള്ള ഗ്രന്ഥത്തിൽ നിന്ന് മുപ്പത്തിമൂന്നാം ശ്ലോകം. മെയ്പ്പൊരുൾ കഠിനമെനത്തൊன்றി വിടുമ യാശിക്ക് ചവനമുടൻ തിങ്കളാറ് പഴങ്കി വന്താൽ കെടിയുടനെ രേചക പൂരക കുംഭം ചെയ്ത കിളൈ വഴിയുന്തിറന്ത് കുണ്ടലി തുടിപ്പ് നീങ്ങും പടിമിശയിൽ ഫലം പിറവേ പക്കുവങ്കൾ അച്ചമുടൻ കുമ്പിന്തുപ്പതിറ പതിറ പതറിടാമൽ കുടിയിരുന്ന മീട്ടുക്കൾ മുച്ചൈത്താത്തി കുറിപ്പാക പൂരണത്തിൽ മെയ്യമേറ്റി. വാശിയോഗം അഭ്യസിക്കുന്ന സാധകർക്ക് അത് ഭയങ്കര കഠിനമായ അനുഭവമായിരിക്കും. ശരീരത്തിലും ഉള്ളിലുമുള്ള വിനകളെയും പിണികളെയും ആ വാശി കൊണ്ട് വെളിയേറ്റിക്കളയുമ്പോൾ ശരീരത്തിൽ പല ഉപാധികളും ഉണ്ടാകും. അതിനെ പൊരുത്തപ്പെട്ട് ഈ യോഗത്തിൽ വൈരാഗ്യത്തോടെ ഇരുന്ന് തികച്ചും ആറു മാസക്കാലം തുറന്നു ചെയ്താൽ ചെയ്തു പോന്നാൽ വാശിലയമായി നിനക്ക് കൈവല്യമാകും. വന്ന പിണികളെല്ലാം താനെ പോകും. പിണികൾ എന്ന് വെച്ചാൽ രോഗങ്ങൾ, ബാധകൾ. ആ അവസ്ഥയോടെ വാശിയെ പ്രാണനോടുകൂടി ചേർത്ത് രേചക പൂരക കുംഭം ചെയ്തുകൊണ്ട് നട്ടലിന്റെ ഉള്ളിലെ വഴിയിൽ കൂടി വാശിയെ മേലേറ്റിക്കൊണ്ടേയിരിക്കും. കുണ്ടലിനി ശക്തി ഉണർന്ന് അലസതയും വിഷമവും മാറ്റും. ഈ വാശിയോഗ വഴിയിൽ മേലും ആത്മാവിനെ അറിഞ്ഞു ഈശ്വരനോട് ചേർക്കുന്ന ഫലം ഉണ്ടാക്കുന്നതുമായ കാര്യത്തെ പറയാം, കേൾക്കൂ. വാശിയെ മുൻ പറഞ്ഞ പോലെ വഴക്കമായി ചെയ്ത് കുംഭകത്താൽ നിർത്തി മനസ്സിനെ ചഞ്ചലിപ്പിക്കാതെ സ്ഥിരമാക്കി നിർത്തി ശരീരത്തിൽ ജീവൻ ഉയർത്തു കുടിയിരിക്കുമിടത്തിൽ ശ്വാസം പിടിച്ചു നിൽക്കണം. പൂർണ്ണമായ മെയ്പ്പൊരുളിന്റെ നടുവിൽ മാത്രം വാശിയേറ്റി അതിൽ തന്നെ ശ്രദ്ധിച്ച് ധ്യാനത്തിലിരിക്കണം. സ്ഥിരമാക്കി നിർത്തണം വാശി എന്നുള്ളത്. ആയുസ് ഇരട്ടിക്കുന്ന ഏറ്റിയേ മാത്തിറയും മുன்று വൈത്ത് ഏകിരാമൽ വേഗത്തിലിതമായ തട്ടിമാറ്റിയേ മറുപടിയും മയക്കം നീങ്ക മാറി മാറി പഴക്കമത് മകിഴ്വായി ചെയ്യുവാൻ പോറ്റിയെ ചരമെന്ത കണക്കിൻ പോതും. ഇരുപത്തോരായിരത്ത് അറുന്നൂറോൾ നാൾ ഏറ്റിയെ കുറയുമായ ഇരട്ടിപ്പാടി തിടം പിറവേ നാൾക്കുനാളാദരവുണ്ട. പൂരകത്തിന്റെ നടുവിൽ ഏറ്റവും വാശിയെ മൂന്ന് മാത്ര സമയം നിർത്തി അവിടെ ചിന്തിച്ചു വെച്ചിരുന്ന് പിന്നെ തിരക്കൂടാതെ സാവധാനം രേചകത്തിലിറക്കുക. ഇതുപോലെ പൂരക കുംഭകത്തിൽ ഇറക്കി ഏറ്റി നിർത്തി ഇറക്കി സൂര്യചന്ദ്ര സുഷുമ്ന കലകളിൽ വാശിയെ പ്രാണായത്തോടെ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ട് മറവിയും മയക്കവും അലസതയും തനിയെ ഒഴിഞ്ഞു പോകും. ഈ വിധം തുടർച്ചയായി ഈ അഭ്യാസത്തെ ശ്രദ്ധിച്ച് പ്രാണനോടുകൂടി ചെയ്ത് ഒരു ദിവസത്തിന് നാം വിടുന്ന ശ്വാസം രണ്ട് ഇരുപത്തോരായിരത്തി അറുന്നൂറ് എന്നുള്ളത് കണക്ക് മാറി ആയുസ് ഓരോ ദിവസവും ഇരട്ടിയായി വളർന്നുകൊണ്ടേ വരും. ഈ വാശിപ്പഴക്കത്തിനെ നിശ്ചയം നിത്യവും കുറയാതെ ചെയ്തുകൊണ്ടിരുന്നാൽ ഉടലും ഉയരും മനമും തിടം പേറ്റ് ആയുസ് കൂടി ഇരട്ടിയായി നാളാകെ നാളാകെ ദിവസം തോറും ആത്മാവ് വളർന്ന് ഈശൻ ആദരവും അരുളും നിശ്ചയമായും കിട്ടും. ഇവിടെ എന്ത് സംഭവിക്കണമെന്ന് വെച്ചാൽ വളരെ ശക്തമായ വാശിയോഗത്തിൽ പ്രാണന്റെ അളവിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇരുപത്തോരായിരത്തി അറുന്നൂറ് ശ്വാസത്തിന് പകരം വളരെ കുറഞ്ഞ ശ്വാസമാണ് വലിക്കുള്ളൂ. ദീർഘമായിട്ട് രണ്ടും മൂന്ന് മിനിറ്റൊക്കെ എടുത്തുള്ള ശ്വാസങ്ങളായി ശ്വാസം ഒരു മിനിറ്റിൽ പതിനഞ്ചിന് പകരം ഒരു മിനിറ്റിൽ ഒന്നിൽ കുറവ് തന്നെ പിന്നെ ശ്വാസം വലിക്കുന്നതുകൊണ്ട് ദീർഘായുസ്സായി തീരുന്നു. അതുകൂടാണ്ട് ശരീരം പൂർണ്ണമായും ആരോഗ്യത്തോടുകൂടിയിരിക്കും, ഇരുമ്പ് പോലെ ശക്തിയുള്ളതായി തീരും. അങ്ങനെ ഇത് വളരെ വിശേഷപ്പെട്ട വാശിയോഗത്തിന്റെ ഒരു ഭാഗം. അത് പൂർണ്ണമായിട്ടുള്ള ഒരു യോഗിക്ക് മാത്രമേ സാധിക്കുള്ളൂ. കുടുംബസ്ഥനായിട്ടുള്ള ഒരു യോഗിക്കോ അതല്ലെങ്കിലോ ഇത് ഒരു ഹോബിയായിട്ട് നോക്കുന്നവനോ സാധിക്കില്ല. പൂർണ്ണമായും അതിൽ തന്നെ ലയിച്ചിരിക്കണം ഒരു വർഷത്തോളം കാലം ഇത് മാത്രമായിട്ട്. അതിൻ്റെ പരിശ്രമവും അതിൻ്റെ യോഗ അതിൻ്റെ മറ്റു മുദ്രകളുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇത് ശക്തമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റൂ. സന്യാസികൾക്ക് മാത്രം, ഇത് യോഗികൾക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെ നാലാമത്തെ വാശിയോഗവും ഇവിടെ കഴിഞ്ഞു. നമസ്കാരം. നമഃ ശിവായ.